ഓപ്പറേഷണൽ എഫിഷ്യൻസിയിലും കപ്പാസിറ്റിയിലും മികച്ച രീതിയിലുള്ള വളർച്ച കൈവരിക്കുമ്പോഴും 500 രൂപയ്ക്കടുത്ത് കൺസോളിഡേറ്റ് ചെയ്യുന്ന റിന്യൂവബിൾ എനർജി സെക്ടറിലെ ഒരു സ്റ്റോക്കാണ് JSW energy limited. JSW energy 527 രൂപയ്ക്കടുത്ത് trade ചെയ്യുന്നു. 92,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 42.44 ആണ്. ഒക്ടോബർ 20-ാം തീയതി JSW എനർജിയുടെ ക്വാർട്ടർലി റിസൾട്ട് പുറത്തു വന്നിരുന്നു. ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ പ്രോഫിറ്റ് ഇടിഞ്ഞെങ്കിലും എബിറ്റ ഇയർ ഓൺ ഇയറിൽ 67% വർദ്ധിച്ചു. 3180 കോടിയിലേക്കാണ് എബിറ്റ ഉയർന്നത്. 2026 ഫിനാൻഷ്യൽ ഇയറിലെ ഹാഫ് ഇയറിലെ പെർഫോമൻസ് നോക്കിയാൽ അവിടെ എബിറ്റയിൽ 79% വളർച്ച ഉണ്ടാവുകയും ചെയ്തു. റവന്യൂ ഫ്രം ഓപ്പറേഷൻ 60% ഇയർ ഓൺ ഇയറിൽ വർദ്ധിച്ച് 5177 കോടിയായി ഉയരുകയും ചെയ്തു. കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് ഓപ്പറേറ്റിംഗ് കോസ്റ്റ് വർദ്ധിച്ചതിനെ തുടർന്നും ചില പ്ലാന്റുകളിൽ നിന്നുള്ള പ്രോഫിറ്റ് നഷ്ടമായതിനെ തുടർന്നും ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് നഷ്ടമായതിനെ തുടർന്നും നെറ്റ് പ്രോഫിറ്റ് ഇയർ ഓൺ ഇയറിൽ 17% ഇടിഞ്ഞ് 881 കോടിയിൽ നിന്നും 705 കോടിയിലേക്ക് ഇടിഞ്ഞിരുന്നു. കൂടാതെ സീക്വൻഷ്യലി നോക്കുകയാണെങ്കിലും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ 5 ശതമാനത്തോളം ഇടിവ് വരികയും ചെയ്തു. JSW എനർജിയുടെ ബാലൻസ് ഷീറ്റ് മികച്ചതാണ്. കൂടാതെ ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോയും ഫേവറബിൾ ആണ്. ക്വാർട്ടർലി റിസൾട്ട് വന്നതിന് ശേഷം പല ബ്രോക്കേജ് ഏജൻസികളും സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഹയർ സൈഡിലുള്ള ടാർഗറ്റ് നൽകി. ഉദാഹരണം ICICI securities. ICICI securities 700 രൂപയുടെ ടാർഗറ്റാണ് JSW എനർജിക്ക് നൽകിയത്. JSW എനർജിയുടെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിൽ 78% ഇയർ ഓൺ ഇയറിൽ വർധനവുണ്ടായതും company Mahanadi thermal plant, O2 power തുടങ്ങിയ കമ്പനികളെ അക്വയർ ചെയ്തതുവഴി ഇനോർഗാനിക് ഗ്രോത്ത് അച്ചീവ് ചെയ്യുന്നതിൻ്റെയും പശ്ചാത്തലത്തിലാണ് ICICI securities by എന്ന റേറ്റിംഗ് നൽകിയത്. കൂടാതെ 150 megawatt hydro power project expand ചെയ്യാൻ കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതോടൊപ്പം തന്നെ കമ്പനി അതിൻ്റെ 40% ഓപ്പറേറ്റിംഗ് കപ്പാസിറ്റിയെ ലോങ് ടേം പവർ പർച്ചേസ് എഗ്രിമെൻറ്റിലേക്ക് കൺവെർട്ട് ചെയ്തും കഴിഞ്ഞു. 2025-32 ഫിനാൻഷ്യൽ ഇയറിൽ കമ്പനിയുടെ എബിറ്റയിൽ 25% CAGRഓട് കൂടിയുള്ള വളർച്ച പ്രതീക്ഷിക്കാമെന്നാണ് ICICI സെക്യൂരിറ്റീസിൻ്റെ റിപ്പോർട്ടിലും പറയുന്നത്. JM ഫിനാൻഷ്യലിൻ്റെ റിസർച്ച് റിപ്പോർട്ട് വായിച്ചാലും ഇതിന് സമാനമായ ഒരു ഒപ്പീനിയനാണ് കാണുന്നത്. JM financial സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗും 697 രൂപയുടെ ടാർഗറ്റുമാണ് നൽകിയിരിക്കുന്നത്. റവന്യൂ 60% വർദ്ധിച്ച് 5180 കോടിയായി മാറിയതും ഓർഗാനിക് റിന്യൂവബിൾ എനർജി ജനറേഷനിൽ 52% വളർച്ച കമ്പനി കൈവരിച്ചതും എബിറ്റ ഇയർ ഓൺ ഇയറിൽ 78% ഉയർന്നതും JM financial കമ്പനിയുടെ മേന്മയായി ചൂണ്ടിക്കാണിക്കുന്നു. കൂടാതെ 13.2 ജിഗാവാട്ടിൻ്റെ ഓപ്പറേഷണൽ റിന്യൂവബിൾ എനർജി കപ്പാസിറ്റി കമ്പനിക്കുണ്ട്. 4.6 ജിഗാവാട്ട് അണ്ടർ കൺസ്ട്രക്ഷനിലാണ്. ഇതോടൊപ്പം തന്നെ 29 ജിഗാ വാട്ട് അവറിൻ്റെ എനർജി സ്റ്റോറേജ് പ്രോജക്റ്റുകളും കമ്പനി നടത്തുന്നുണ്ട്. 2030-ഓടുകൂടി 30 ജിഗാവാട്ട് എനർജി പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള ടാർഗറ്റാണ് കമ്പനിക്കുള്ളത്.
റീസെന്റ്ലി ജെഫ്രിസ് എന്ന ബ്രോക്കേജ് ഏജൻസിയും സ്റ്റോക്കിന് ബൈ എന്ന റേറ്റിംഗ് നൽകി. ജെഫ്രിസും സ്റ്റോക്കിന് 20% അപ്സൈഡിലുള്ള ടാർഗറ്റാണ് നൽകിയത്. 2025-ൽ കമ്പനി 13 ജിഗാവാട്ട് എന്ന ടാർഗറ്റ്, പോർട്ട്ഫോളിയോയിൽ 13 ജിഗാവാട്ട് എന്ന ടാർഗറ്റ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞു. 2027-ഓടുകൂടി ഇത് 15 ജിഗാവാട്ടായി ഉയർന്നേക്കും. ഇതൊരു റിലയബിൾ പ്രോജക്റ്റായിട്ട് അല്ലെങ്കിൽ ഇതൊരു അച്ചീവബിൾ ടാർഗറ്റായിട്ട് തന്നെയാണ് ജെഫ്രീസിൻ്റെ റിപ്പോർട്ടിലും പരാമർശിക്കുന്നത്. കൂടാതെ 25-28 ഫിനാൻഷ്യൽ ഇയറിൽ കമ്പനിയുടെ എബിറ്റയിൽ 42% വളർച്ച വരാൻ സാധ്യതയുണ്ട് ജെഫ്രീസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. 2030-ഓടുകൂടി കമ്പനിയുടെ ടോട്ടൽ എനർജി ജനറേഷനിൽ നിന്നും ഉള്ള റവന്യൂവിൻ്റെ 75%-വും റിന്യൂവബിൾ എനർജി സെക്ടറിൽ നിന്നും ജനറേറ്റ് ചെയ്യാനാണ് കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ JSW neo energy എന്ന പേരിൽ ഒരു ഹൈബ്രിഡ് കമ്പനി അല്ലെങ്കിൽ ഒരു സബ്സിഡറി കമ്പനി തുറന്ന് ഹൈബ്രിഡ് ആക്ടിവിറ്റികളിലും, അതായത് സോളാർ, വിൻഡ് പോലുള്ള ഹൈബ്രിഡ് റിന്യൂവബിൾ എനർജി സെക്ടറിലേക്കും കമ്പനി അതിൻ്റെ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ തീരുമാനിക്കുന്നു. ഈ ഫാക്റ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത് JSW energy എന്ന സ്റ്റോക്ക് ഒരു പ്രോമിസിംഗ് പിക്കായിട്ട് തന്നെയാണ്. കൂടാതെ കമ്പനിയുടെ ROAയിൽ 13 ശതമാനത്തോളം വളർച്ച വരും സമയങ്ങളിൽ പ്രതീക്ഷിക്കാമെന്നും അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. കൂടാതെ വീക്ക്ലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ ദീർഘകാലമായി സ്റ്റോക്ക് 500-നടുത്ത് കൺസോളിഡേറ്റ് ചെയ്യുകയാണ്. ഇവിടെ നിന്നും ഒരു ബ്രേക്കൗട്ട് വരികയാണെങ്കിൽ അപ്സൈഡ് മൊമെൻറ്റം വരാനും 600, 700, 800 തുടങ്ങിയ ലെവലുകളിലേക്ക് സ്റ്റോക്ക് ഉയരാനും സാധ്യതയുണ്ട്. JSW energy പോലുള്ള സ്റ്റോക്കുകളിൽ പൊസിഷൻ എടുക്കുകയും ഹോൾഡ് ചെയ്യുകയും ചെയ്യുന്നവർ 475 രൂപയുടെ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. റിന്യൂവബിൾ എനർജി സെക്ടറിലെ മറ്റൊരു പ്രോമിസിംഗ് പിക്ക് വാരി എനർജി ലിമിറ്റഡ് ആണ്. വാരി എനർജി 3514 രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. 3865 52 week high, 52 week hike അടുത്ത് ട്രേഡ് ചെയ്യുന്ന ഒരു ഹൈ മൊമെൻറ്റം കാറ്റഗറിയിൽ ഉൾപ്പെട്ട സ്റ്റോക്കാണ് വാരി എനർജി. വാരി എനർജിക്ക് മറ്റൊരു പ്രമുഖ ബ്രോക്കേജായ നുവാമ ബൈ എന്ന റേറ്റിംഗും 4150 രൂപയുടെ ടാർഗറ്റ് നൽകിയിട്ടുണ്ട്. കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും 17% അപ്സൈഡിലുള്ള ടാർഗറ്റ്. വാരി എനർജിയുടെ പ്രൊഡക്റ്റുകൾക്കുള്ള സ്ട്രോങ് ഡിമാൻഡ്, GST rate 12 ശതമാനത്തിൽ നിന്നും 5 ശതമാനത്തിലേക്ക് കുറച്ചത് വഴി കമ്പനിക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ, അതോടൊപ്പം തന്നെ 2026-ലെ എബിറ്റ ഗൈഡൻസ് 6000 കോടിയായി കമ്പനി മെയിൻറ്റെയിൻ ചെയ്യുന്നതും 5000 കോടിക്ക് മുകളിൽ നെറ്റ് ക്യാഷ് കമ്പനി ജനറേറ്റ് ചെയ്യുന്നതുമൊക്കെ, നവുമയുടെ ജനറേറ്റ് ചെയ്യുന്നതുമൊക്കെ സ്റ്റോക്കിനെ സംബന്ധിച്ച പോസിറ്റീവ് അപ്ഡേറ്റ് ആണ്. കൂടാതെ സോളാർ സെൽ പ്രൊഡക്ഷൻ കപ്പാസിറ്റി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കമ്പനി ക്യാപെക്സ് പ്ലാൻ നടത്തുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ European Union, Gulf, UK, Africa, Australia തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് കമ്പനി അതിൻ്റെ എക്സ്പോർട്ടും വളർത്താൻ ശ്രമിക്കുന്നു. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ വാരി എനർജി എന്ന സ്റ്റോക്കിനെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്നതാണ്. കൂടാതെ വാരി എനർജി എന്ന കമ്പനി പുതിയ സെക്ടറുകളിലേക്ക് അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നുമുണ്ട്. Inverter, electrolyser, green hydrogen, battery storage system തുടങ്ങിയ സെക്ടറുകളിലേക്ക് കമ്പനി അതിൻ്റെ പ്രവർത്തനം വ്യാപിപ്പിച്ച് മൾട്ടി ഡെക്കാഡ് പ്രവർത്തനം വ്യാപിപ്പിക്കുന്നത് വഴി ഒരു മൾട്ടി ഡെക്കാഡൽ ഓപ്പർച്യൂണിറ്റിയുള്ള സ്റ്റോക്കിനെ അക്കുമുലേറ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾക്ക് മുന്നിലുള്ളത്. കമ്പനിയുടെ ഓർഡർ ബുക്ക് പരിശോധിച്ചാൽ ഏകദേശം 47,000 കോടി രൂപയ്ക്ക് മുകളിലുള്ള ഓർഡറുണ്ട്. 24 ജിഗാവാട്ടിനടുത്തുള്ള ഓർഡറാണ് കമ്പനിക്ക് ഇനി എക്സിക്യൂട്ട് ചെയ്യാനുള്ളത്. കൂടാതെ ഗ്രീൻ ടെക് സെക്ടറിലെ വളരെ ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഒരു പ്ലെയറായിട്ടാണ് വാരി എനർജി എന്ന സ്റ്റോക്കിനെ വിശേഷിപ്പിക്കുന്നത്. 3250 സപ്പോർട്ട്, 3750 റെസിസ്റ്റൻസ്. വരും സമയങ്ങളിൽ 3250-നും 3750-നും ഇടയിലുള്ള മൂവ്മെൻറ്റ് വാരി എനർജി റിന്യൂവബിൾ ലിമിറ്റഡ് എന്ന സ്റ്റോക്കിൽ നിന്നും പ്രതീക്ഷിക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.